ഞാൻ ചെല്ലച്ചെറുകിളിയല്ല, ഞാൻ ചിത്തിര പൈങ്കിളിയല്ല, ഞാൻ
നമസ്കാരം. മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് ഞാൻ സ്ത്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സ്ത്രീ എന്ന പരിപാടിയിൽ ഒരുപാട് നല്ല ആശയങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് അവർ സംസാരിക്കുന്നതും അവരുടെ ആശയവിനിമയം നടത്തുന്നതും പിന്നെ അതിൽ നിന്ന് ഉരുത്തിരിയുന്ന നമുക്കൊരു ഉണർവുണ്ട്, ഒരു പുതിയ അറിവുണ്ട്. ഇതൊക്കെയാണ് ഈ എപ്പിസോഡിലും ഈ പ്രോഗ്രാമിലും എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന ഒരു ലാഭം. അതായത് നമുക്കിത് പിന്നീട് ആലോചിക്കാൻ പറ്റും ഒരുപാട് കാര്യങ്ങൾ. ഈശ്വര എന്തെല്ലാം പറഞ്ഞോ കുട്ടികൾ, എന്തൊക്കെ അവരുടെ വ്യക്തി അഭിപ്രായങ്ങൾ, അത് ഒരുപാട് ഇൻഡിവിജ്വലായിട്ടുള്ള അവരുടെ ഒപ്പീനിയൻ, അത് ശരിക്കും പറഞ്ഞാൽ റിമാർക്കബിളാണ്. അപ്പോൾ ഞാൻ എൻ്റെ വർത്തമാനം അധികം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഞാൻ ജഡ്ജസിനെ പരിചയപ്പെടുത്താൻ പോവാണ്. ആദ്യമായി Shri Jacob Punnoose sir, retired DGP, Shri advocate AV Vamanakumar sir, പ്രശസ്ത സാഹിത്യകാരി ശ്രീമതി KR Meera madam. ജഡ്ജസിനെ പരിചയപ്പെട്ടു. ഇനി എൻ്റെ മൂന്ന് സുഹൃത്തുക്കളാണ്, വളരെ ഊർജത്തോടു കൂടി അവർ വന്നിരിക്കുന്നുണ്ട്. I am starting with Jenny. Jenny ബോംബെയിൽ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുകയാണ്. Mariyath, ഇതിനകം മാരിയത്തിനൊരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല, എന്നിരുന്നാലും പറയാം, Mariyath ചുങ്കത്തറ നിലമ്പൂർ അല്ലേ? അടുത്തതായി സാജിദ, ഫാർമസിസ്റ്റാണ്, ഷാർജയിലാണ്, കണ്ണൂർ സ്വദേശം. അപ്പോൾ നമ്മൾ ജഡ്ജസിനെ പരിചയപ്പെട്ടു, കണ്ടസ്റ്റൻസിനെയും കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് നേരെ സെഗ്മെൻറ്റിലേക്ക് കടക്കാം. ആദ്യത്തെ സെഗ്മെൻറ്റാണ് Sauhrudam, ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഈ Sauhrudam പങ്കിടാൻ വരുന്ന മാരിയത്തും മാരിയത്തിൻ്റെ ഫ്രണ്ടുമാണ്. Mariyath റെഡിയല്ലേ?
റെഡിയാണ്.
റെഡിയാണ്. ടെൻഷനില്ലേ?
ഇല്ല,
ആ, ടെൻഷനില്ലേ. ഇതിന് കുറച്ചൊരു സെക്കൻഡ് വരെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നുണ പറയുന്നു. അപ്പോൾ Mariyath ദേ ചിരിച്ചു തുടങ്ങി, അതായത് ഇപ്പോൾ പ്രകാശം പരത്തി തുടങ്ങി. ഇനിയും പ്രകാശം പരത്താനേ മാരിയത്തിൻ്റെ ഫ്രണ്ടിനെ കൂടി ഞാൻ ക്ഷണിക്കുകയാണ് ഈ സെഗ്മെൻറ്റിൽ Sauhrudam. Mariyath, മാരിയത്തിൻ്റെ ഈ സുഹൃത്തിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തു.
ഇത് എൻ്റെ മിനി ടീച്ചർ. എല്ലാവർക്കും ഒരു പക്ഷേ പറയാനുണ്ടാവുക ചെറുപ്പകാലം മുതൽ എൻ്റെ കൂടെ പഠിച്ചത് എന്നോ, അതല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആളെ എന്നോ, അല്ലെങ്കിൽ ഓരോ ഓരോ കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും അല്ല എൻ്റെ മിനി ടീച്ചറിനെ കുറിച്ച് പറയാനുള്ളത്. ഞങ്ങളുടെ Sauhrudam ഒരു പക്ഷേ ഇതിനൊക്കെ അപ്പുറം എന്തൊക്കെയോ ഒരുപാട് തലങ്ങളുണ്ട് ഞങ്ങളുടെ സ്നേഹത്തിന്.
എൻ്റെ മിനി ടീച്ചറെ എനിക്ക് ഞാൻ എന്തായിട്ടുണ്ടോ അതിനൊക്കെ ഒരു ഉത്തരമാണ് എനിക്കെൻ്റെ മിനി ടീച്ചർ.
ഊന്നുവടി.
ടീച്ചർ എവിടെയാണ് വർക്ക് ചെയ്തത്?
ടീച്ചർ മാർത്തോമ കോളേജ് ചുങ്കത്തറയാണ് വർക്ക് ചെയ്യുന്നത്.
ആ, മലയാളം അധ്യാപികയാണ്.
മലയാളം അധ്യാപികയാണ്.
നന്നായി എഴുതും.
നന്നായി എഴുതും, നല്ല സാമൂഹ്യ പ്രവർത്തകയാണ്.
മാരിയത്തിനെ ടീച്ചർ എന്നാണ് ആദ്യമായിട്ട് കാണുന്നത്?
ഞാൻ 1992 ആദ്യമായിട്ട് മാരിയത്തിനെ കാണുന്നത്. അന്ന് ഞാൻ ചുങ്കത്തറ കോളേജിൽ ജോയിൻ ചെയ്തിട്ടില്ല. ഞാൻ അവിടെ ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുമ്പോൾ കുഞ്ഞമ്മ ടീച്ചറും കുഞ്ഞമ്മ ടീച്ചറുടെ മകളുണ്ട് ലൈല ചേച്ചി, ഇവർ രണ്ടുപേരും കൂടി എന്നോട് വന്ന് പറഞ്ഞു, ഇവിടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിക്കൊന്ന് 10ാം ക്ലാസ് പ്രൈവറ്റായിട്ട് എഴുതണം, മിനിക്ക് എന്തെങ്കിലും വിധത്തിൽ സഹായിക്കാൻ പറ്റുമോ, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് എന്നെ കൂട്ടി മാരിയത്തിൻ്റെ വീട്ടിൽ പോവുമായിരുന്നു. അങ്ങനെ ഞാൻ ഇടയ്ക്ക് പോയി മാരിയത്തിനെ പഠിപ്പിച്ചു. വേറെ പലരും ഉണ്ടായിരുന്നു പഠിപ്പിക്കാൻ. അങ്ങനെ ഞങ്ങളൊക്കെ കൂടെ പഠിപ്പിച്ചു. Mariyath പ്രൈവറ്റായിട്ട് 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതി. ആദ്യത്തെ ചാൻസിൽ തന്നെ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് Mariyath 10ാം ക്ലാസ് പാസ്സാവുന്നു. അപ്പോൾ പിന്നെ അതൊരു വലിയ മോഹമായി. കാരണം ഇവള് അന്ന് വരെ Mariyath വീട്ടിൽ നിന്ന് അധികമൊന്നും പുറത്തു പോയിട്ടില്ല, ലോകം പുറത്തൊന്നും കണ്ടിട്ടില്ല. അപ്പോഴേക്കും ഞാൻ ചുങ്കത്തറ കോളേജിൽ ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ മാനേജരോട് സംസാരിച്ച് മാരിയത്തിന് അവിടെ ഒരു അഡ്മിഷൻ വാങ്ങി. അങ്ങനെ Mariyath ചുങ്കത്തറ കോളേജിൽ വിദ്യാർത്ഥിനിയായി വന്നു. പക്ഷെ ഞാൻ അപ്പോഴും മാരിയത്തിനെ പഠിപ്പിക്കുന്നില്ല, കാരണം Mariyath അറബിയാണ് സെക്കൻഡ് ലാംഗ്വേജ്, ഞാൻ മലയാളമാണ് പഠിപ്പിച്ചിരുന്നത്.
പക്ഷേ ടീച്ചർ എന്നെ പഠിപ്പിക്കുന്ന എന്നൊരു ബന്ധമല്ല ഞങ്ങൾ തമ്മിലുള്ളത്.
അതെ, ഗുരു ശിഷ്യ ബന്ധമല്ല.
അത് എനിക്ക് കോളേജിൽ ശരിക്കും എനിക്ക് ടീച്ചറെ കെയർ ഓഫിലാണ് അഡ്മിഷൻ കിട്ടിയതെങ്കിലും ടീച്ചർ എനിക്ക് അവിടെ ടീച്ചറെ കുട്ടിയായിരുന്നു ഞാൻ. എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എന്ത് കുഴപ്പമുണ്ടെങ്കിലും, കുഴപ്പം എന്ന് പറയുന്നതല്ല, എനിക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ആ മാരീൻ്റെ മിനി അല്ലെങ്കിൽ മിനിൻ്റെ മാരി, അങ്ങനെ ഒരു പേരായിരുന്നു ഞങ്ങൾക്ക് രണ്ടാൾക്കും കോളേജിലുണ്ടായിരുന്നത്.
അങ്ങനെ Mariyath അവിടെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ മാരിയത്തിനെ പോലെ ഒരു കുട്ടി അവിടെ പഠിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഞങ്ങൾ രണ്ടുപേരും കടന്നു പോയിട്ടുണ്ട്, ഒരുപാട് പ്രതിസന്ധികളിലൂടെ. പക്ഷേ മാരിയത്തിൻ്റെ വല്ലാത്ത ഇച്ഛാശക്തി, അതുകൊണ്ട് ആ പ്രശ്നങ്ങളെയൊക്കെ ഞങ്ങൾ മറികടന്നു പോയി.
അതെ.
അതിന് പ്രീ ഡിഗ്രിയും അവൾ ഞങ്ങളെ എല്ലാവരെയും ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒന്നാമത്തെ ചാൻസിൽ പാസ്സാവും. അതിന് ഓരോ പ്രാവശ്യവും ഈ റൂം അറേഞ്ച് ചെയ്യുക, കാരണം പരീക്ഷയുടെ റൂം അറേഞ്ച് ചെയ്യുക എന്ന് പറയുന്ന താഴത്തെ ഒരു ഹോളിൽ തന്നെ ഇവൾക്ക് പരീക്ഷാ റൂം അറേഞ്ച് ചെയ്യാനൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഓരോ പരീക്ഷയ്ക്കും അത് ശ്രദ്ധിച്ച് റൂം അറേഞ്ച് ചെയ്യിക്കാനൊക്കെ. പക്ഷേ പിന്നീട് മാരിയത്തിനെ എടുത്തുകൊണ്ട് കോളേജിൽ വരാൻ ആളില്ല. മാരിയത്തിൻ്റെ ബ്രദറ് ഗൾഫിൽ പോകുന്നു. അങ്ങനെ വീണ്ടും അവളുടെ പഠനം മുടങ്ങുന്നു.
അയ്യോ.